പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊൻപത് വരെയാണ്. പൊതുവെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം വിശുദ്ധ കുർബാനയുടെ അധ്യായം എന്നാണ് പറയുക. അതിൽ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. ഈ പ്രധാനപ്പെട്ട ഭാഗത്തിൽ ഈശോ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ആർക്ക് മനസ്സിലാക്കാൻ പറ്റും? വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ തീക്ഷ്ണതയെക്കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ കൃപയെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും മനസ്സിലാകൂല, പലരും എഴുന്നേറ്റ് പോകുന്നു. വിശുദ്ധ കുർബാനയാകുന്ന കൂട്ടായ്മയിൽ നിന്ന് ആരെല്ലാം എഴുന്നേറ്റ് പോകുന്നുവോ അവരെല്ലാവരും കർത്താവിനെ പലപ്പോഴും ഉപേക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ ഒരിക്കലും വെള്ളം ചേർത്ത് പറഞ്ഞില്ല. കാരണം വെള്ളം ചേർത്ത് പറയാൻ പറ്റില്ല. പിതാവായ ദൈവത്തിൽ നിന്ന് കിട്ടിയ കൃപയനുസരിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ച് വെള്ളം ചേർത്ത് പറയാനോ ഒന്ന് മയപ്പെടുത്തി പറയാനോ പറ്റില്ല. കാരണം അത്രമാത്രം നിറവുള്ളതാണ്, കൃപയുള്ളതാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്കാണ് യൂദാസ് എഴുന്നേറ്റ് പോയത്. കാരുണ്യമുള്ള കരുണയുള്ള കർത്താവ് വേണമെങ്കിൽ യൂദാസിനെ തിരിച്ചു വിളിക്കാമായിരുന്നു. പക്ഷേ വിശുദ്ധ കുർബാന ഉപേക്ഷിച്ചു പോയപ്പോൾ ആ യൂദാസിന് കിട്ടിയ ഫലം എന്താണ്? ദുർഫലമായിരുന്നു. അവൻ പോയി തൂങ്ങിച്ചത്തു. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ മായം ചേർക്കാനില്ല. അത് വലിയ ശക്തിയാണ്, സത്യമാണ്. രണ്ടാമതായി കർത്താവ് വചനം പറയുന്നു, ആത്മാവാണ് ജീവൻ പകരുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. രണ്ട് വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. The flesh, ശരീരം, my flesh, എൻ്റെ ശരീരം. ശരീരവും എൻ്റെ ശരീരവും വ്യത്യാസമുണ്ട്. ഈ ശരീരം ലോകത്തിന്റെ ശരീരമാണ്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. എന്നാൽ എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവർ എന്നേക്കും ജീവിക്കും. ഇതാണ് വിശുദ്ധ കുർബാന. അത് മനസ്സിലാക്കി കുർബാനയിൽ പങ്കെടുക്കുക. പത്രോസ് ശ്ലീഹ വളരെ നിഷ്കളങ്കമായി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനം നിന്റെ പക്കലുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? ഈശോ പറയുന്നു, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ ഇത് ചെയ്യുവാൻ സാധിക്കുകയില്ല. പലർക്കും വരയുണ്ട്, പലർക്കും വരയുണ്ട്. വര എന്താണ്? പലവിധ ലോകത്തിന്റെ പലവിധ വരകളുണ്ട്. ചിലപ്പോൾ സമ്പത്താകാം, കഴിവുകളാകാം, മറ്റു സാങ്കേതിക വശങ്ങളായിരിക്കാം, വലിയ ഭവനമായിരിക്കാം. പലർക്കും വരകളുണ്ട്. ഒരു വരം പലർക്കും കുറവാണ്. അത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ അറിയാം, പലർക്കും വരകളുണ്ട്, പക്ഷെ വരമില്ല. അത് വരമാണ് വേണ്ടത്, വരയല്ല വേണ്ടത്. ആമേൻ.